Lok Sabha വോട്ടിംഗിൽ കനത്ത പോളിംഗ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളം. എന്നാൽ ഇതാ ബിഗ് ബോസ് ഹൗസിനകത്ത് ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം ഇന്ന് അവസാനിക്കുമ്പോൾ അവസാന മണിക്കൂറിലുള്ള പോളിംഗ് റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഏകദേശം 1:45 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. സിബിൻ പുറത്തായതുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിക്ക് ആ ഒരു വോട്ടുകളെല്ലാം തന്നെ കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു മണിക്കൂറിൽ തകർച്ചയിൽ നിൽക്കുന്ന റസ്മിനാണോ അതോ നോറയാണോ അതോ നന്ദനയാണോ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുക. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം അവസാനം ഒരു ദിവസം നിലനിർത്തിയിരിക്കാൻ ജിൻഡോയിനെയാണ് കാണാൻ സാധിക്കുക. സിബിനില്ലാത്തതുകൊണ്ട് സിബിന്റെ വോട്ട് വളരെയധികം ജിൻഡോയ്ക്കും കൂടുന്നുണ്ട്. 2,48,612 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അഭിഷേകിനെ കാണാൻ സാധിക്കുക. 2,39,634 വോട്ടുമായിട്ട് വലിയൊരു മുന്നേറ്റം നടത്തുന്നുണ്ട്. സിബിന്റെ ഏറിയ പങ്കും അഭിഷേകിനാണ് കിട്ടിയെന്ന് തോന്നി പോകുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് പൊരുതിക്കോളാന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 2,37,358 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അർജുനും തന്റെ ആധിപത്യം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാലാം സ്ഥാനത്ത് 2,31,043 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അപ്സരനെ കാണാൻ സാധിക്കുന്നുണ്ട്. 2,28,337 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ സായിയാണ്. സായിക്ക് വോട്ടിംഗ് തകർച്ചയ്ക്ക് നേരിയ തോതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 2,26,931 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നോറയാണ്. നോറ വോട്ടിങ്ങിലോട്ട് ഇതാ ശക്തമായിട്ട് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 2,21,358 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിഷേകിനാണ്. അഭിഷേകിന് വലിയ രീതിയിലുള്ള വോട്ടിംഗ് കൂടുകയാണ് ഈ അവസാന ദിവസത്തിൽ അവസാന മണിക്കൂറുകളും. 2,18,762 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് അൻസിബയാണ്. അൻസിബ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവസാന മണിക്കൂറുകൾ 2,12,653 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെ നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ റസ്മിൻ ബായിയാണ്. കോമണറായിട്ട് വന്ന റസ്മിൻ ബായി ഈ ആഴ്ച പുറത്താകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഡേഞ്ചർ സോണിലാണ്. 2,10,339 വോട്ട് നേടിയപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിൽ നിൽക്കുന്ന നന്ദനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക. കോമണറായിട്ട് രണ്ടാഴ്ച മുമ്പാണ് നന്ദന ബിഗ് ബോസ് ഹൗസിലെത്തി. എന്തൊക്കെയാണ് ആദ്യപടി പുറത്താകുമെന്ന് കണ്ടു തന്നെ അറിയാം. 2,08,584 എന്ന് പറയുന്നത് നേരിയ വോട്ടിംഗ് വ്യത്യാസത്തിലാണ് റസ്മിൻ, നന്ദന തുടങ്ങിയവർ നിൽക്കുന്നത്. എന്തൊക്കെയുള്ള ഈ രണ്ട് മത്സരാർത്ഥികൾക്ക് വരും മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.